മദ്രസ അധ്യയന വർഷാരംഭത്തിന്റെ ഭാഗമായി കൈതക്കൽ റിയാളുൽ ജന്ന സെക്രട്ടറി മദ്രസ സംഘടിപ്പിച്ച ഫത്ഹെ മുബാറക് പ്രമുഖ പ്രഭാഷകനും എഴുത്തുകാരനുമായ സയ്യിദ് ഹുസൈൻ തങ്ങൾ വാടാനപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് തലമുറകൾക്ക് പരിശുദ്ധമായ ദീൻ പകർന്നു കൊടുത്ത, അതിന് നക്ഷത്ര പ്രഭ ചൊരിയുന്ന മഹത്തായ മദ്രസ. ഈ മദ്രസയെ അതിൻ്റെതായ സൗരഭ്യത്തോടെ കൊണ്ടുപോകുന്ന ഇതിൻ്റെ രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരെയും ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ മദ്രസയെ നമുക്കൊരു കാറിനോട് ഉപമിക്കാം. കാറിന് എത്ര ടയർ ഉണ്ടാവും? നാല് ടയർ അല്ലേ? ഒരു ടയർ പഞ്ചറായാലും കാറ് പോവോ? പകരം എന്താവാ? കാറ് വഴി കിടക്കും അല്ലേ? ഇവിടെ ശ്രദ്ധിക്കാം, കാറിന് എത്ര ടയർ ഉണ്ടാവും എന്നാ പറഞ്ഞേ? നാല്. ഒരു ടയർ പഞ്ചറായാലോ? ഒരു ടയർ പഞ്ചറായാൽ വണ്ടിയോടോ? അപ്പൊ നമ്മളെ മദ്രസയെ നമുക്കൊരു കാറായിട്ട് ഉപമിക്കാം. എന്തായിട്ട് ഉപമിക്കാം? കാറായിട്ട് ഉപമിക്കാം. അപ്പൊ നാല് ടയർ വേണം അല്ലേ? ഒരു ടയർ ആരാ?
സമൂഹത്തിന്റെ ധാർമ്മിക വളർച്ചയ്ക്ക് ആത്മീയ വിദ്യാഭ്യാസം അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നവാഗതരായ വിദ്യാർത്ഥികൾക്ക് ആദ്യാക്ഷര മധുരവും അനുഗ്രഹ പ്രാർത്ഥനയും തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ കഴിഞ്ഞ അധ്യയന വർഷം ഓരോ ക്ലാസുകളിൽ നിന്നും ഒന്ന് രണ്ട് സ്ഥാനക്കാരായി വിജയിച്ചവർക്കുള്ള പാരിതോഷികവും പൊതുപരീക്ഷാ ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് വിതരണവും നടന്നു. കഴിഞ്ഞ അധ്യയന വർഷം ഫുൾ അറ്റൻഡൻസ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ പ്രത്യേകം അനുമോദിച്ചു. മദ്രസ പ്രസിഡന്റ് കെ കെ കുഞ്ഞിമുഹമ്മദ് ഹാജി അധ്യക്ഷനായിരുന്നു. സദർ മുഅല്ലിമീൻ അബ്ദുൾ ജലീൽ സഖാഫി ആമുഖ പ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി നാസർ ഖയ്യാലാസ്, പി കെ കെ മൊഹീദ്ദീൻ സഖാഫി, നിസാർ സഖാഫി, ഉബൈദ് അൽ ഹസനി, ഹുസൈൻ അസനി, മുഹമ്മദ് ഹാഷിർ അസനി, ഷിഹാബുദ്ദീൻ ഹാറൂനി തുടങ്ങിയവർ സംസാരിച്ചു.
ഇൽമിൽ പൊലിമ തീർക്കുമീ കലാലയം, ഇതിഹാസങ്ങളേറെ തീർക്കലാലയം. ഇന്ന് ഫത്ഹേ മുബാറക്കിന് മർഹബ പാടാം, ഈ വന്യ സദസ്സിനാകെ സ്വാഗതമോതാം.